ചെറിയൊരു ഫുഡ് ചലഞ്ച് ഉണ്ട്, ആക്സെപ്റ്റ് ചെയ്യുന്ന. അതായത് ഈ ചെറിയ ചോക്ലേറ്റ് തിന്നാൽ, ഡയറി മിൽക്കിന്റെ ചെറുത് തിന്നു കഴിഞ്ഞാൽ ഈ വലുതൊന്നെടുക്കാം. ഓക്കെ, അങ്ങനെ എത്ര എണ്ണം തിന്നോ അത്രയും വലുതെടുക്കാം. ഓക്കെ, ഇത് സൈക്കാർഡിന്റെ വകയിൽ വരുന്നതാണ്, സൈക്കാർഡ് സ്റ്റോറിന്റെ വകയിൽ. ഓക്കെ, എന്നാ ട്രൈ ചെയ്തോ. മുപ്പത് സെക്കൻഡിന്റെ ഉള്ളിൽ തിന്നാലാണ് വലുതെടുക്കുക. ഓക്കെ,
പൊളിക്കാൻ ടൈം കിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, അത് വീണു അല്ലേ?
നല്ല തിരക്കൊന്നുമില്ല.
ഓക്കെ ഓക്കെ, റെഡിയാ? ഓക്കെ, ഡയറി മിൽക്ക് മുപ്പത് സെക്കൻഡ്. എത്ര സെക്കൻഡായി? പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്. മൊത്തം ഇറക്കി കഴിയണേ. ഓക്കെ, ചാടല്ല ചാടല്ല, പോകുന്നുണ്ടാ?
രണ്ടാമത് പൊളിക്ക് സി, രണ്ടാമത് പൊളിക്ക്.
എത്ര സെക്കൻഡായി?
സി പോരെ, ഒന്നാമത്.
ആ, ഏകദേശം തിന്ന് കഴിഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് വലുതെടുത്തോ. കഴിഞ്ഞിരിക്കും, മൊത്തം കഴിഞ്ഞിരിക്കും. ഓക്കെ, ഇനി ഇനി നിങ്ങളെ ഫോൺ എടുത്തിട്ട് Rafi Kannoth എന്നുള്ള എന്റെ പേജും സൈക്കാർഡ് സ്റ്റോർ എന്നുള്ള പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഗോൾഡ് കോയിൻ ഉണ്ട്. Rafi Kannoth എന്നുള്ള എന്റെ പേജും സൈക്കാർഡ് സ്റ്റോർ എന്നുള്ള സൈക്കാർഡിന്റെ പേജും, സൈക്കാർഡിന്റെ വകയിലാണ് നമ്മൾ ഈ ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ അവരെ പേജും കൂടി ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ Rafi Kannoth എന്നുള്ള എന്റെ പേജ്. ഓക്കെ ഓക്കെ, അത് ഫോളോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി സൈക്കാർഡ്.
ഞാൻ ചെയ്യാം.
മഴ മഴ മഴ, നല്ല മഴ. ഉള്ളോട്ട് കയറി നിന്നാലോ? ഗോൾഡ് കോയിൻ വിഷയമല്ല, നിങ്ങൾ സൈക്കാർഡിന് ഒന്നെടുത്ത്. അല്ല, S Y S Y S Y പിന്നെ ഇതില്ല, എസ് വൈ അത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. അല്ല, അതല്ല അതല്ല, ഒന്നും കൂടി അടി. S Y C A D C A D Sycad store. ഇല്ല, അത് ഫോളോ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഗോൾഡ് കോയിൻ മിസ്സായി. ഓക്കെ, ഒരു ചെറിയ ഫുഡ് ചലഞ്ചുമായിട്ട് വന്നതാണ്. ഇതിൽ ചെറിയ ഡയറി മിൽക്ക് തിന്ന് ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് കഴിച്ച് കഴിഞ്ഞാൽ വലിയ ഡയറി മിൽക്ക് എടുക്കാം. അതിനുശേഷം വേറൊരു ഇതുണ്ട്, ഗിഫ്റ്റും ഉണ്ട്. ഓക്കെ, ട്രൈ ചെയ്യുന്ന ഒന്ന് നോക്കാം.
ഓ ട്രൈ.
തുടങ്ങിക്കോ. ചെറിയ ഡയറി മിൽക്ക് മുപ്പത് സെക്കൻഡ് കൊണ്ട് തിന്ന് കഴിയുക.
ഇതിപ്പോ പൊളിക്കുമ്പോ സമയം
ഓ, പൊളിച്ചോ? ഇല്ല ഇല്ല, ആ, ഇല്ല, അത് കൂട്ടൂല. പൊളിച്ചോ ആദ്യം, വീണ് പോകണ്ട. ഓക്കെ, ആയില്ലേ? ഞാൻ പറയുമ്പോൾ തുടങ്ങാം. ഓക്കെ, ഇങ്ങ് പൊളിച്ചു വെച്ചോ. ആയില്ലേ?
മൊത്തം കിട്ടുന്നില്ല.
ഓക്കെ ഓക്കെ, ആയില്ല. ടൈമർ സെറ്റ് ചെയ്താ. ഓക്കെ, ആ ഓക്കെ, ട്രൈ ചെയ്തു. മുപ്പത് സെക്കൻഡാണ്. നമ്മൾ വരുന്നത് സൈക്കാർഡ് സ്റ്റോർ, യാറ ഗോൾഡിന്റെ തൊട്ട് സൈഡിലുള്ള സൈക്കാർഡ് സ്റ്റോറിൽ നിന്നാണ്. എല്ലാ പിന്നെ നമ്മളെ ഈ ഗിഫ്റ്റ് ഐറ്റംസുകളെല്ലാം കിട്ടുന്ന സ്ഥലമാണ് ഇത്.
എത്ര സെക്കൻഡായി? പതിനാറ് സെക്കൻഡ്. പതിനാറ് സെക്കൻഡ് നേരത്തെ ആയി. ഇപ്പോൾ ഏകദേശം എത്രയായി? ഇരുപത്തഞ്ച് സെക്കൻഡ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. ഇല്ല, തീരുമാനമായിക്കില്ലല്ലോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ടൈം ട്രൈ ചെയ്യാം. ഓക്കെ ഓക്കെ എന്നാൽ വേറൊന്നും കൂടെ ഉണ്ട്. പിന്നെ എൻ്റെ Rafi Kannoth എന്നുള്ള പേജ്, അതുപോലെ സൈക്കാർഡ് സ്റ്റോർ എന്നുള്ള page, Kuttiadi vibe vibe of Kuttiadi എന്നുള്ള പേജ്, ഈ മൂന്ന് പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഗോൾഡ് കോയിൻ ഉണ്ട്. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കുറ്റ്യാടി വൈബ്, Rafi Kannoth check ചെയ്തോ, അതന്നെ ഫസ്റ്റത്തെ ചെയ്തേക്ക്. ഓക്കെ, നെക്സ്റ്റ് സൈക്കാർഡ്.
സൈക്കാട്ടണ.
ആ S Y C A Sykad store store ആ അതന്നെ. ഇല്ല, അത് ചെയ്തിട്ടില്ല. കുറ്റ്യാടി വൈബ്, കുറ്റ്യാടി വൈബ് ഇല്ല, അതും ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ നെക്സ്റ്റ് ടൈം കാണാം. അത് ചെയ്ത് വെച്ചതല്ലോ. ഓക്കെ, ചെറിയൊരു ഫുഡ് ചലഞ്ചുമായിട്ട് വരുന്നതാണ്, ആക്സെപ്റ്റ് ചെയ്യുന്ന. ഈ ചെറിയ ചോക്ലേറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ട് തിന്നു കഴിഞ്ഞാൽ ഈ വലിയ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് തിന്നാം. അതായത് സൈക്കാർഡ് ഇവൻറ്റിന് Rafi Kannoth എന്നുള്ള എൻ്റെ പേജിൽ, ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വരുന്നതാണ് നമ്മൾ. ഓക്കെ, അപ്പോൾ എന്നാൽ ട്രൈ ചെയ്തോ. പൊളിച്ച് വെച്ചോ ആദ്യം. ഓക്കെ, നല്ല മഴയാണ് നാദാപുരത്ത്. ഏതാ മഴ നാദാപുരത്ത്? ഇതിൽ നോക്കിയിട്ട് പൊളിച്ചോ, എന്നാൽ വീണു പോവില്ല. അത് പൊളിച്ചോ, സാവധാനം പൊളിച്ചോ. അത് ടൈമിൽ കൂട്ടൂല, പൊളിക്കുന്നത് ടൈമിൽ കൂട്ടൂല. മൊത്തം പൊളിച്ചോ, അത് വീണു പോകല്ലേ. ഓക്കെ, അത് പൊളിച്ച് വെക്ക്. ഓക്കെ, എന്നിട്ട് പറയുവാണേ കൈ കണ്ടു ടൈം സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, ആ റെഡി, ട്രൈ ചെയ്തോ. നാദാപുരം സൈക്കാട് സ്റ്റോർ, നാദാപുരത്തുള്ള സൈക്കാട് സ്റ്റോർ എന്നാണ് നമ്മൾ വരുന്നത്. ഓക്കെ, അവരെ വകയിലുള്ള ഫുഡ് ചലഞ്ചാണ്. Rafi Kannoth, അതേപോലെ നാദാപുരം സൈക്കാട് സ്റ്റോർ, ഇവർ രണ്ടുപേര്. ഓക്കെ, എത്ര സെക്കൻഡായി? പതിനാറ് സെക്കൻഡ്. വീഴല്ല വീഴല്ല. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തിയേഴ്, കഴിഞ്ഞ ഏകദേശം അല്ലേ? ഇരുപത്തി മുപ്പത്, മുപ്പത്തിരണ്ട് സെക്കൻഡായി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഫോൺ എടുത്തോ. പിന്നെ Rafi Kannoth എന്നുള്ള എൻ്റെ പേജ്, അതേപോലെ സൈക്കാട് സ്റ്റോർ എന്നുള്ള പേജ്, വൈബ് ഓഫ് കുറ്റ്യാടി എന്നുള്ള പേജ്, ഈ മൂന്ന് പേജും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജുകളാണ് ഈ ഒരു ഗോൾഡ് കോയിൻ തരും. ഓക്കെ, പാസ്വേഡെല്ലാം മറന്നുപോയാ? Rafi Kannoth ആ ഫോളോ ചെയ്തിട്ട് ബാക്ക് അടിച്ചോ. ഓക്കെ, അടുത്ത Sykad store, S Y C, ആ അതാ സൈക്കാട് സ്റ്റോർ, അതാ സ്റ്റോർ, ആ അത് തന്നെ. ഓക്കെ, അത് ചെയ്തിട്ടില്ല. ആ ചെയ്തേക്ക്, അത് ചെയ്തേക്ക്. ഓക്കെ, ബാക്ക് അടിക്കുക. ഇനി vibe of Kuttiadi, Kuttiadi vibe അതാ ഫസ്റ്റ് വന്നു. അത് ഫോളോ ചെയ്തിട്ടില്ല, ഫോളോ ചെയ്ത് വെച്ചോ. ഇനി നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാം. ഓക്കെ, എന്താണ് പേര്? നജാദ്. ഓക്കെ.